നമസ്കാരം സുഹൃത്തുക്കളെ, Pacha Chakka Food And Travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്നേ ഒരു സിമ്പിൾ തോരൻ വയ്ക്കാൻ പോവുക. എനിക്കിത് അറിയത്തില്ലായിരുന്നു, എനിക്കിതൊരാൾ പറഞ്ഞു തന്നതാണ്. നമ്മുടെ ഈ വൈറ്റ് കളറ് ഇതിൽ കായ ഉണ്ടായിട്ടില്ല, ഇതിൻ്റെ പൂവൊക്കെ വന്നതേ ഉള്ളൂ. കണ്ടോ, ഇത് ഈ പിന്നെ ആപ്പിൾ കത്തിരിക്ക, വൈറ്റ് കളറിലെ ആപ്പിൾ പോലിരിക്കുന്ന കത്തിരിക്കയുണ്ടല്ലോ, അതിൻ്റെ ഇലയാണേ അത്. അതിൻ്റെ കത്തിരിക്കയെക്കാട്ടിലും നല്ലത് ഈ ഇലയാണ് തോരൻ വയ്ക്കാനെന്നാണ് പറഞ്ഞത്. ഞാനിതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം തോരൻ വെച്ചു. പക്ഷേ നല്ല ഇത് ഇലയ്ക്കും നല്ല മണമാണ്, തോരനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പറിച്ച് തോരൻ വയ്ക്കാവേ. ഇത് ഗ്രോ ബാഗിൽ വെച്ചാലും മതി കേട്ടോ, എല്ലാവർക്കും ഇതിലൊരെണ്ണം വെച്ച് പിടിപ്പിക്കാം. ഇത് കിട്ടുന്നവരൊക്കെ ഇതൊന്ന് തോരൻ വെച്ച് ഒക്കെ നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം എല്ലാ ഇലവർഗ്ഗങ്ങളും എനിക്കുണ്ട് കേട്ടോ, ഇവിടെ തന്നെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് ഇതൊരു രണ്ട് മൂന്നെണ്ണം വേറെ കുഴിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ചീരച്ചേമ്പ്, അപ്പുറത്ത് വലിയ മൂട് നിൽപ്പുണ്ട്. ഇതൊക്കെ ഇപ്പം വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ അടുക്കളത്തോട്ടം പിന്നെ നിങ്ങളെ ഒരിക്കൽ കാണിക്കാം കേട്ടോ, ഓരോന്നോരോന്നായിട്ട് കാണിക്കാവേ. ഡയമണ്ട് വാക്സിൻ എടുക്കുവാണേ.
പിന്നെ വാക്സിൻ എടുക്കുക. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ പ്രശ്നമില്ല, മരുന്ന് തണുത്തായാലും ഇച്ചിരി കഴിയുമ്പോഴാണ് പ്രശ്നം. മരുന്ന് കഴിയുമ്പോൾ. ഉം, ഉം, കഴി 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 കഴി.
പിന്നെ നമ്മുടെ ഇലയൊക്കെ നമ്മൾ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ, കണ്ടോ. ഞങ്ങളെ ഇലയൊക്കെ ഞാൻ ഇലയൊക്കെ പറിച്ച് വെച്ചിട്ട് ഡെയ്മനെ വാക്സിൻ എടുക്കാൻ പോയായിരുന്നേ. അതൊക്കെ കഴിഞ്ഞേച്ച് വന്നിട്ടാണ് തോരൻ വയ്ക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാവേ.
ഞാൻ ഒരു സവാളയും കൂടെ അരിഞ്ഞ് ചേർക്കുവാണേ, ചെറിയൊരു സവാളയെ. സവാള കഴുകിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ പുറകോട്ട് ഇങ്ങനെ പിടിക്കുവാണെന്നുണ്ടെങ്കിലേ നമുക്ക് സവാള പൊടിയായിട്ട് പിടിച്ചരിയാൻ പറ്റും ഇങ്ങനെ. അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ എടുക്കുന്നേ. കണ്ടോ, ഇനിയിപ്പോൾ നമുക്ക് കൊത്തി അരിയാം. സവാള വേണ്ടാത്തവർക്ക് സവാള ചേർക്കണമെന്നില്ലേ. ഞാനിപ്പോൾ ഒരു സവാള ചേർക്കുക. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നുണ്ടേ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഫ്രീസറിൽ വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടി ഇതാ ചെയ്യുന്നത്. ഫ്രീസറിൽ വെച്ചിട്ട് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഈ മണ്ട മാത്രം ഒന്ന് കട്ട് ചെയ്ത് വെച്ച് ഇവിടെ ഇങ്ങനെ ഈ വാലിൻ്റെ അവിടെ ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. അപ്പം അതിങ്ങനെ ഇങ്ങനെ പോരും. കണ്ടോ, ഒരു പത്ത് പന്ത്രണ്ട് കാന്താരി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നന്നായിട്ട് എരി ഉപയോഗിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ്. എരി ഇത്രയും വേണ്ടാത്തവർക്ക് ഇത്രയും കാന്താരി എടുക്കണ്ട, ഒരു മൂന്നോ നാലോ ഒക്കെ എടുത്താൽ മതി കേട്ടോ. ചതച്ചതാണേ, അതിനകത്തോട്ടിലോട്ടിടുക. പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ തേങ്ങ ചിരകിയത് കണ്ടോ, അതും കൂടെ ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയും തേങ്ങ വേണ്ടാത്തവർ ഇത്രയും എടുക്കണ്ട, ഇതിലും കൂടുതൽ വേണമെന്നുള്ളവർ ഇതിലും കൂടുതൽ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇപ്പോൾ ഉപ്പ് നീരും കൂടെ, ഞാൻ ഉപ്പ് നീരാണ് ചേർക്കുന്നത്. നോക്കിയിട്ടൊക്കെ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി ഒരു അല്പം മഞ്ഞൾ പൊടിയും കൂടെ, ഒരു ഒരു നുള്ള് മഞ്ഞൾ പൊടി. എന്നിട്ട് ഇത് നമ്മൾക്ക് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. എന്നാലേ തോരനൊക്കെ ഇതുപോലെ നന്നായിട്ട് ഞെരടി തേങ്ങായും ഉള്ളിയും മുളകും എല്ലാം കൂടെ ഒന്ന് ഇതായി കഴിയുമ്പം നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടേ പിന്നെ ഒരാവിയും കൂടെ കയറിയാൽ മതി. അപ്പോഴത്തേക്ക് നന്നായിട്ട് വേവുവേ. ഇന്ന് ഞാനേ മൺചട്ടിക്കകത്താണ് തോരൻ വയ്ക്കുന്നത്. എനിക്ക് ഈ പഴയ പാത്രങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്, ഇരുമ്പ് പാത്രങ്ങൾ, മൺപാത്രങ്ങളൊക്കെ. അപ്പം ഇതിൽ തലച്ചുമടിൽ ചട്ടികളും കൊണ്ട് വന്നായിരുന്നു. അപ്പം നമ്മൾ മേടിച്ചതായി ചട്ടി. ഞാനത് നന്നായിട്ട് മയക്കിയൊക്കെ വെച്ചേക്കുവാ.
ഇതിപ്പം ഞാൻ ഒരു ഒന്നൊന്നര സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന നമ്മുടെ ഇലയില്ലേ, അതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കടുകൊന്നും ഇടുന്നു. തീ കുറച്ച് വെച്ചിട്ട് ഒരിത്തിരി വെള്ളം കൂടെ, ഒരു ശകലം കണ്ടോ, മൺ മൺചട്ടിയും കൂടെ ആയതുകൊണ്ടാണേ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കിത് അടച്ചു വെക്കാവേ.
അതെ, ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കിയായിരുന്നേ. കണ്ടോ, നമ്മുടെ തോരൻ റെഡിയായി. അത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
നല്ല മണമാണ്. ഇത് ഈ ഇല കിട്ടുന്നവരൊക്കെ ഒന്ന് തോരൻ വെച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ടൊക്കെ ഒന്ന് അറിയിക്കണേ. പിന്നെ ഈ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണേ. നമ്മുടെ തോരൻ നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവേ. മൺചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ തവി എടുത്തേക്കുന്നേ, തടിയുടെ. ഇതിൻ്റെ ഒരു നാലഞ്ച് ഇലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു തോരൻ നന്നായിട്ട് വയ്ക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് പേർക്കൊക്കെ കൂട്ടാൻ ആവശ്യത്തിനുണ്ടേ. നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്തും കൂടെ നോക്കാം. ഉണ്ടോ, സൂപ്പറാ. അപ്പോഴേ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയുമായി വരും വരേക്കും signing off Pachachakka food and travel.